മൊത്തം നനഞ്ഞിട്ടാ.
നമ്മളെ വെള്ളത്തിന്റെ പേരാണ്, നമുക്ക് അന്നം തരുന്ന വെള്ളമാണ്.
ഓക്കെ, എത്ര മണിക്ക് പോയതാ? സുബൈക്ക്. ഏത് നിസ്കാരം കഴിഞ്ഞ് കൊടുത്തു?
കഴിഞ്ഞിട്ട് പോയതാണ്.
എന്നിട്ട് ഇപ്പോഴാണ് തിരിച്ചു വരുന്നത് അല്ലേ? എന്തായാലും മത്തിയിലും കിട്ടിയല്ലേ? എല്ലാ ദിവസവും തന്നെ അവസ്ഥ.
ഇന്ന് കിട്ടിക്കണ, ഈ ആഴ്ച മോശമാണ്.
ഹാർബറിലാണ് ഇപ്പോൾ ഉള്ളത്. parappanangadiHarbourആണ്. കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ആ ഭാഗം മീൻ പിടിക്കുന്ന, അപ്പൊ ആ ഏരിയക്ക് നമുക്ക് പോകണം. അതുപോലെ തന്നെ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. ഓക്കെ, നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. വണ്ടി സേഫാണ് തോന്നുന്നത്. ഇവിടെ മനോഹരമായിട്ട് കാഴ്ച കേട്ടോ. തിരടിക്കുമ്പോൾ മാത്രമേ ഇങ്ങോട്ട് വെള്ളം വരുന്നുള്ളൂ. ഒരുപാട് താഴോട്ടാണ് കിടക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇനി മീൻ പിടിക്കുന്ന കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. അവിടെ മീൻ പിടിച്ച് നേരെ കൊണ്ടുവന്നിട്ട് അവിടെ വന്നിട്ടാണ് അത് ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ ആ ഷിഫ്റ്റിങ് സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നോക്കാമല്ലോ പോയിട്ട്. എന്താ ഇവിടെ കേട്ടോ, ഈ തോണികളൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. മീൻ പിടിച്ചിട്ട് തോണികളൊക്കെ വന്ന് നിൽക്കുന്ന സ്ഥലമാണിത്. അത് നമ്മ ഒരുപാട് പരുന്തുകളുണ്ട് കേട്ടോ ഇവിടെ. പരുന്തുകളുടെ ബഹളാണ് ഇവിടെ. നമ്മൾ വെച്ച് കാക്കയാണ്, പക്ഷെ കാക്കല്ല, പരുന്താണ്. ഇതാണ്ട ഒരു ചാകര വന്നിട്ടുണ്ട്. ഹരിശേഷമൊക്കെ പറഞ്ഞു ചാകരേ. ആണോ? മീൻ വാങ്ങാൻ. നിങ്ങളെ പേരെന്താ?
നമ്മളെ സംസാരം ഈ വെള്ളത്തിന് പേര് ഇസ്ലാം, നൂറുൽ ഇസ്ലാം.
നൂറുൽ ഇസ്ലാം അല്ലേ? അപ്പോ ഈ ഒരു ഇത് മാത്രമേ നിങ്ങൾ കോരലുള്ളൂ?
അല്ല, നമ്മൾ വേറെ
മൊത്തത്തിൽ കോമൺ ആയിട്ട് മൊത്തത്തിൽ അല്ലേ? ഇതിപ്പോ എപ്പോ പോയ ടീമാണ് ഇവര്?
രാവിലെ പോയതാ. രാവിലെ പോയതാ.
രാവിലെ 5 മണിക്ക് പോയതല്ലേ?
ഇവര് രാവിലെ പോയി പണിയെടുത്ത്.
കേട്ടോ. അപ്പൊ നിങ്ങൾ ഇതിനിപ്പോ മീൻ കോരാൻ നിൽക്കുകയാണ് അല്ലേ?
മീൻ കോരാൻ നിൽക്കണം.
ഓക്കെ, ജസ്റ്റ് അവിടെ അവിടെ വെള്ളത്തിന് പ്രശ്നമുണ്ട്.
പോയി കണ്ടോ. എന്താ പ്രശ്നം?
ഇതുണ്ടോ ചാകര വന്നാട്ടോ, മീൻ വന്ന് ഇറങ്ങിയിട്ട് അത് അയ്യാ, അങ്ങനെ
അവിടെ നിന്നാ മതി.
എന്റെ ലെതർ മൊത്തം നനഞ്ഞിട്ടാ. ഇല്ലട്ടോ, ചാകര ഇവിടെ വേറെ വന്നിട്ടുണ്ട്.
വെള്ളത്തിന് പേര് പറഞ്ഞിട്ടാ നൂറുൽ ഇസ്ലാം.
വെള്ളത്തിന്റെ പേരെന്താ? നൂറ്. അത് നിങ്ങൾ പറഞ്ഞാൽ മതി, നൂറുൽ ഇസ്ലാം.
നമ്മളെ വെള്ളത്തിന്റെ പേരാണ്. നമുക്ക് അന്നം തരുന്ന വെള്ളമാണ്, നൂറുൽ ഇസ്ലാമാണ്.
ഓക്കെ ഓക്കെ. എത്ര കൊല്ലാ ഇത് വരില്ലേ? ആ നിക്കണേ.
ജാഫർ ഖാൻ പറയും.
മാഷാ അല്ലാ.
നമുക്ക് മൂന്ന് വെള്ളമുണ്ട്.
അല്ലേ? ഇതിപ്പോ എന്താ മത്തിയാണ്? ചാള ഉണ്ടല്ലേ? ചാള ചാള ചാള.
ചാള.
എന്താണ് ഒരുപാട് തോണികളുണ്ട് കേട്ടോ. ഇപ്പൊ ഇങ്ങനെ വരുന്ന രാവിലെ 5 മണിക്ക് പോയിട്ട്, രാവിലെ
അതിലെ പോയിനാ?
5 മണിക്ക് പോയിട്ട് ഇപ്പൊ തിരിച്ചു വരുന്ന വെള്ളമാണിത്. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് ഒരുപാട് വെള്ളങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ പോവാനുള്ളൊരു എന്താ പറയാ ഒരു ചാൻസ് ഇവര് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ പേരെന്താ? നിങ്ങളെ പേരെന്താ? പേരെന്താ?
ആശിഖ്.
ആഷിക്ക്. നിങ്ങളിപ്പോ ഈ വെള്ളത്തിന് വന്നോ?
അല്ല, ഈ
അല്ല അല്ല,
ഇനി പോവാനുള്ളതാണ്.
വെള്ളത്തിനല്ലേ നമ്മൾ ഇതിനെ പണിക്കാരാണ്, ഇതിനെ പണിക്കാരാ.
ഇതേപോലെ ബോക്സ് പോരുന്നു.
ആശിക്ക് പോരുന്ന പണിക്കാരാണല്ലേ? Okay okay okay. നോക്കേ NBRK.
നിങ്ങളാ ആ സെറ്റാക്കി.
ഓക്കെ.
എടുക്കലൊന്നും കുറക്കരുത്.
ഇന്ന് ഫുള്ള് ചാളയാണല്ലേ? ചാളന്റെ ചാകരയാണ്.
ആ ചാളയും കുറഞ്ഞൊരു മത്തിയൊക്കെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇതൊക്കെ കാരണവന്മാരാണ്.
ഇന്ന് രാവിലെ മുതൽ ഫുള്ള് ചാള തന്നെയാണ്.
രാവിലെ മുതൽ ചാളന്നെ ഉള്ളൂ.
ഓക്കെ
കുറഞ്ഞ കുറഞ്ഞ ചാള, വലിയ ചാളല്ല, കൊത്തലുണ്ട്.
ഓക്കെ.
ഇതാണ് വെട്ടുമൊയില്,
ഗായ്സ്, ഫുള്ള് മത്തിയാണ്, മത്തി, ചാള ചാള ചാള. നല്ല സുഖം. എന്താ നിങ്ങളെ സുഖമല്ലേ?
ആ
എന്താ കാര്യങ്ങളൊക്കെ?
പണി വളരെ കമ്മിയാണ്.
ഒക്കെ ചാളയാണല്ലേ?
ആ ചാളാണ്.
വെട്ടുമൊയിലായിരുന്നു. ഇത് വെട്ടുമൊയിലേരാണ്.
Sorry sorry.
വള്ളക്കര വെള്ളം പോയി. പണിക്ക് പോയങ്ങള് രാവിലെ സൊബൈക്ക് പോയതാ.
പണിക്ക് പോയായിരുന്നു വെച്ചോ.
നിങ്ങൾ എത്ര മണിക്ക് പോയതാ?
സൊബൈക്ക് നിസ്കാരം കഴിഞ്ഞിട്ട് പോയതാണ്.
സുബൈക്ക് ഏത് നിസ്കാരം കഴിഞ്ഞ് കൊടുത്തു വിട്ട് എന്നിട്ട് ഇപ്പോഴാണ് തിരിച്ചു വരുന്നത് അല്ലേ?
ഇപ്പോഴാണ് തിരിച്ചു വരുന്നത്.
എന്തായാലും മത്തിയിൽ കിട്ടിയല്ലേ? എല്ലാ ദിവസവും തന്നെ അവസ്ഥ
ഇന്ന് കിട്ടിക്കണ്. ഈ ആഴ്ച മോശമാണ്.
മോശമാണല്ലേ? ഒക്കെ ശരിയാവും, ശരിയാവട്ടെ.
ശരിയായിക്കോ.
കള്ളവാല കള്ളവാല.
സമാധാനായില്ലേ? ഇന്നത്തെ സമാധാനായില്ലേ? മൊത്തം മൊത്തം ചാളേട്ടാ.
ഇതെങ്ങനെ പദ്ധതി?
ഇവിടെ മൊയിലരുണ്ട്, വക്കീലന്മാരുണ്ട്, എല്ലാവരും ഈ പണിക്കാണ്.
എല്ലാരും ഉണ്ട്. എന്നാ അയില പിടിച്ചോളി, അയില പിടിച്ചോളി.
വക്കീലാണ് പോണ വെള്ള വൈറ്റ് ഷർട്ട് ഇട്ട ആൾ വക്കീലാണ്.
സുപ്രീം കോടതിയിലെ ജഡ്ജാണ്.
എന്നാ മൊത്തം മൊത്തം ചാളേട്ടോ.
കുഞ്ഞാപ്പനെ വിളി, ഇല്ലെങ്കിൽ ഞാൻ മീൻ അതിന്റെ ആള് നമുക്കവിടെ.
അതാണ് കിട്ടിയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. 6 റുപ്യ ചലാവോ, 6 റുപ്യ, 6 റുപ്യ, 500.
ഒരു മിനിറ്റ്. നിങ്ങളെ പേരെന്തായിരുന്നേ? അബിനാസ്. ഇപ്പൊ വന്നതാ ചാകരറ്റ് വന്നാ കുറെ മുറി BRK മറക്കണ്ട, NBRK. തൊട്ടിരുന്നാണ്ട ഈ ഹാർബറിന്റെ തൊട്ടടുത്തായിട്ട് ഒരു ചെറിയൊരു ഉപ്പിലിട്ട കട ഉണ്ട് കേട്ടോ. ഇതാണ്ടോ നെല്ലിക്ക, മാങ്ങ, അതൊക്കെ ഇട്ടിട്ടുണ്ട്. അടിപൊളി ഒരു എന്താ പറയുക, ഒരു വൈബ് കിട്ടുന്ന ഒരു ചെറിയൊരു ഉന്തുവണ്ടിയിൽ കേട്ടോ. നല്ല അടിപൊളി ഒരു ഉന്തുവണ്ടിയിൽ ഇരുന്നിട്ട് എല്ലാം ഉണ്ട്. സ്നാക്സ് ഉണ്ട്, ഉപ്പിലിട്ടുണ്ട്, ചിരണ്ടി ഐസ് ഉണ്ട്. അപ്പം ഇനി ചിരണ്ടി ഐസ് ഉണ്ടാക്കുന്നൊരു, നിങ്ങളെ പേരെന്തായിരുന്നു?
എന്റെ പേര് അൻവർ.
അൻവർ. അപ്പൊ അൻവർക്ക് നമുക്ക് വേണ്ടിയിട്ട് ചിരണ്ടി ഐസ് ഉണ്ടാക്കി തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ആ ഒരു പഴയ ഓർമ്മകളാണ് ശരിക്ക്.
മധുരാക്കല്ല.
ആ മധുരം മധുരം അതോ ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
കാലം കാലം
അതിക്ക് ചെറുനാരങ്ങ അല്ലേ? ഓറഞ്ച്, ഓറഞ്ച് പീഞ്ഞ്, നല്ല ഓറഞ്ച് പീഞ്ഞ്.
ഓറഞ്ച് നമ്മൾ ചെറിയ നാരങ്ങ.
പിന്നെ അതിക്ക് കുറച്ച് നന്നാരി വെള്ളം അല്ലേ? നന്നാരി അല്ലത് നന്നാരി സർബത്ത്.
ആ സർവത്ത് നന്നാരി സർവത്ത്.
അതിക്കൊന്നിങ്ങനെ ഒന്നിങ്ങനെ പൂശി കൊടുത്താ എൻ്റെ മനമേ. അൻവർക്കൻ്റെ ഒരു കളികളെ. അൻവർ അതിൻ്റെ മേലെ നമ്മളെ എന്താ പറയാ പട്ടാണി അല്ലേ?
കടപ്പരിപ്പ്.
ആ പരിപ്പ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, കടലപ്പരിപ്പ്. എടുത്തിട്ട് ഒരു സ്പൂൺ ആയിക്കാണ്ട് തിരികെ വെച്ചിട്ടുണ്ടല്ലോ, തിന്നുമ്പോ എൻ്റെ മോനെ.
സാധനം വരാണ്ട്, സാധനം വരാണ്ട്.
ആ ഇതാണ് ടൂട്ടി ഫ്രൂട്ടി. എന്താണ് ടൂട്ടി ഫ്രൂട്ടിയാ?
Tutti frutti.
Tutti frutti. അപ്പൊ ടൂട്ടി ഫ്രൂട്ടി കൂടി കുറച്ച് അതിന്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഡിസൈനിങ്ങിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ അതിന്റെ മേലെ കസും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
ബൂസ്റ്റ്.
ആ കുറച്ച് ബൂസ്റ്റ്, അത് ആദ്യമായിട്ട് കാണാം കേട്ടോ അങ്ങനെ ബൂസ്റ്റ് ഇടുന്നത് കണ്ടാ.
ഇപ്പൊ നമ്മള് തുടങ്ങിയതാണ് ബൂസ്റ്റിന്റെ കാര്യം.
ആ ഇവരൊരു വെറൈറ്റിയാന്ന് കൂടി പറയുന്നുണ്ട്. നമ്മളെ അൻവർക്കൻ്റെ ഒരു പുതിയൊരു വെറൈറ്റിയാണ് ബൂസ്റ്റ് ഇട്ട് കൊടുക്കല്. അതിക്കൊരു സ്പൂൺ അങ്ങോട്ട് വെച്ചിട്ട്
ഇത് കഴിച്ചിട്ട് അഭിപ്രായം പറയും.
ആ ഒരു മിനിറ്റ് കേട്ടോ.
ആയിക്കോട്ടെ.
അപ്പൊ ഈ ബൂസ്റ്റ് ഇങ്ങനെ നോക്കാം, അടിക്ക് ഇങ്ങനെ ആക്കിയിട്ട് കുറച്ചിങ്ങനെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം എടുത്തിട്ട് രസമുണ്ട് കേട്ടോ, കുഴപ്പമില്ല. ആ ബൂസ്റ്റ് ഉള്ളതുകൊണ്ടൊരു വെറൈറ്റി ഒരു ടേസ്റ്റ് വരും.
ആ ബൂസ്റ്റ് ഇവിടെ നമ്മള് സ്പെഷ്യൽ ആക്കിയതാണ് ഇപ്പൊ.
ഇവരെ സ്പെഷ്യലാന്ന് പറയുന്നുണ്ട്. അപ്പം എന്താ പറയാ, ഈ ഹാർബറിനോട് തൊട്ട് ചാരി പിന്നെ ഒരു മൂന്നാല് രണ്ട് കടണ്ട്. അതിൽ അൻവർഖാനെ തന്നെ ഞാൻ കാണിച്ചു കൊടുക്കുക. ആ മൂപ്പരെ ഇത് തന്നെ വന്നിട്ട് സബ്സ്ക്രൈബറും കൂടിയാണ്.
ചാനലിലൂടെ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലവും അതുപോലെ തന്നെ.
ഹായ് പറഞ്ഞോളെ, ഹായ് പറഞ്ഞോളെ, ഹായ് പറഞ്ഞോളെ. വെറുതെ രസമില്ല. ഹായ്.
Hello guys, you are my chapapade.
എന്താ പേരെന്താ? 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 പേരെന്താ?
Yeah, Iqbal, yeah.
നിങ്ങളെ പേരെന്താ? മാഷു.
Masudar Iqbal.
Now this Larsen.
ഒന്നുപാട് മറിക്കാ
പറഞ്ഞോളെ, പേര് പറഞ്ഞോളെ.
Now this Larsen.
നിങ്ങളെ പേരെന്തായിരുന്നു?
ബ്രോ, ഒന്നുപാട് മറിച്ച മറ്റേ അടി.
ഷെഫീൽ. ഷെഫീൽ. ഒരു ബാക്ക് കൂടി മുങ്ങ കേട്ടോ.
നമ്മളെടുക്കണേ, നമ്മളെ
എന്താ അവിടെ കൈതച്ചക്ക വെട്ടുന്നുണ്ട്. കൈതച്ചക്ക വെട്ടുന്ന ഒരു എന്താ പറയാ തിരക്കിലാണ് ആൾ മൂപ്പര്. അതുകൊണ്ട് മൂപ്പരെ കയ്യില് കത്തി തട്ടണം എന്നുള്ളതിന് പേര് ചോദിക്കുന്നില്ല. അപ്പോ ഗൈസ്, അപ്പോ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടല്ലോ, അടിപൊളി കാഴ്ചകളാണ്. മീൻ പിടിച്ച് ചാകര തിട്ടാണ്. മറ്റേ ഹരിശ്രീ പറയുന്നതിന് ചാകര എന്ന് പറഞ്ഞ മാതിരി ഇതാണ് ചാകരറ്റ് വരുന്നത്, മീൻ ഇറക്കുന്നു, മാറ്റുന്നു, കൊട്ടയിൽ കയറ്റുന്നു, കൊണ്ടുവന്നു. അപ്പൊ ഈ ഒരു കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഒരു അടിപൊളി വീഡിയോ വരുന്നുണ്ട്. വെള്ളത്തിൽ കയറിയിട്ട് മീൻ പിടിക്കാൻ പോകുന്ന ഒരു വീഡിയോയും കൂടി വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ കണ്ടില്ല സന്തോഷം. അപ്പൊ ഇനി നാളെ എത്ര മണിക്കാ പോലെ നിങ്ങള്? സുബൈക്കില്ലേ? നിസ്കാരം കഴിഞ്ഞാൽ ഇവിടുന്ന് വിടും. അപ്പൊ നല്ല ചാകര നാളെ കിട്ടട്ടെ എന്ന പ്രതീക്ഷയോട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നിട്ട് എല്ലാവർക്കും ബൈ ബൈ.